ഒരുപാട് ആരാധകരെ സമ്പാദിച്ച ഒരു ബോളിവുഡ് ചിത്രമാണ് sanamterikasam. harshvardhan rane, Pakistani നടി മൗര ഹൊക്കാന എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായിട്ടെത്തിയിരുന്നത്. റിലീസ് സമയത്ത് തിയേറ്ററിൽ വൻ പരാജയമായ ചിത്രത്തിന് പിന്നീട് ഏറെ ആരാധകരുണ്ടാവുകയായിരുന്നു. റീ റിലീസിൽ ചിത്രം വൻ വിജയമാവുകയും ചെയ്തിരുന്നു. പിന്നാലെ ചിത്രത്തിന് രണ്ടാം ഭാഗം വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധ സാഹചര്യം ഉടലെടുത്തതിനു പിന്നാലെ മൗര ഹൊക്കാനക്കൊപ്പം ഇനി അഭിനയിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് harshvardhan rane. ഇന്ത്യക്കെതിരായ നടിയുടെ പരാമർശവും കൂടി കണക്കിലെടുത്താണ് ഹർഷവർദ്ധന്റെ തീരുമാനം. പഴയ കാസ്റ്റ് തന്നെയാണെങ്കിൽ ചിത്രത്തിൽ താൻ അഭിനയിക്കില്ലെന്ന് ഹർഷവർദ്ധൻ പറഞ്ഞിരിക്കുകയാണ്. സനം തേരി കസത്തിൽ നിന്നും ലഭിച്ച അനുഭവങ്ങളിൽ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്റെ രാജ്യത്തിന് നേരെയുള്ള കമന്റുകൾ വായിച്ചതിനു ശേഷം പഴയ താരങ്ങൾ തന്നെയാണ് വരുന്നതെങ്കിൽ sanamterikasam രണ്ടാം ഭാഗത്തിൽ ഞാൻ ഭാഗമാവില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലാണ് harshvardhan rane ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ച് മൗര രംഗത്തെത്തിയിരുന്നു. ഭീരുത്വം നിറഞ്ഞ ആക്രമണം എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ മൗര വിശേഷിപ്പിച്ചത്. പാകിസ്ഥാന് നേരെയുള്ള ഭീരുത്വം നിറഞ്ഞ ഇന്ത്യയുടെ ആക്രമണം ശക്തമായി അപലപിക്കുന്നു. നിഷ്കളങ്കരായ പൗരന്മാർക്ക് ജീവൻ നഷ്ടമായി. അള്ളാഹു നാം എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്നാണ് മൗറ കുറിച്ചിരിക്കുന്നത്.